അനിൽ നമ്പ്യാർ എന്നുള്ള ഒരു സംഘി ഉടായിപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കായിരുന്നു. അതായത് അനിൽ നമ്പ്യാരല്ല, അനിൽകുമാർ VP എന്ന് നമുക്ക് വിളിക്കാം. കോൺഗ്രസ് പാളയത്തിൽ നിന്ന് സംഘീടത്തിലേക്ക് പോയപ്പോൾ ജാതിവാൽ എഴുതി ചേർത്ത പഴയ സൂര്യ ടിവിയിലും രമേശ് ചെന്നിത്തലയുടെ അടുക്കളയ്ക്കകത്ത് മീൻചട്ടി കഴുകിക്കൊണ്ടിരുന്നവനാണ് ഈ അനിൽ നമ്പ്യാർ എന്ന പഴയ അനിൽകുമാർ VP. ഇപ്പോൾ രാഹുൽ മാങ്കാണ്ടിക്കെതിരെ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം രാത്രി ഇട്ടൊക്കെയാണ്. ഇതേ അങ്ങോട്ട് നോക്കിയേ. ബോഡി ഷെയ്മിംഗ് എന്നും പറഞ്ഞ് ആരും ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്. ലിംഗവ്യത്യാസമില്ലാതെ പലരുടെയും ശരീരത്തിൽ കയറിയവനോട് എന്ത് ഷെയ്മ എന്നാണ് ചോദ്യം. കണ്ടില്ലേ? അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഞാനിതാ ഒരു വലിയ വീരസിംഹമാണെന്ന് കാണിക്കാൻ ശ്രമിക്കുകയാണ്. ഈ പറയുന്ന ഊളയോട് തിരിച്ചു ചോദിക്കാനുള്ളൊരു കാര്യം, ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടി ഇതേ സ്ഥാപനത്തിൽ ജോലി ചെയ്താണ്, ഇവനാൽ ആക്രമിക്കപ്പെട്ടു, ഗർഭചിത്രം നടത്തി, ഈ ആരോപണങ്ങൾ വോയിസ് എല്ലാം പുറത്തു വന്നു. ഇവൻ വച്ച നാവെടുത്തു. അല്ലെങ്കിൽ ഇത് അറിഞ്ഞതിന് ശേഷം ഒരു ഉത്തമ മാധ്യമ പ്രവർത്തകനാണെങ്കിൽ ആദ്യം ഇവൻ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? രാഹുൽ മാങ്കൂട്ടം ഈ തെണ്ടിത്തരം നടത്തിയെന്ന് ആ ശബ്ദരേഖ വന്നപ്പോഴെങ്കിലും ഇതുപോലൊരു പോസ്റ്റ് അവൻ ഇടണ്ടായിരുന്നു. ഉടായ്പ നോക്കണേ, സാഹചര്യത്തിനനുസരിച്ച് ഇപ്പോൾ രാഹുൽ ഈശ്വർ ചെയ്യുന്നൊരു പ്രവൃത്തി കണ്ടിട്ടില്ലേ? ആ സിറ്റുവേഷനിൽ തനിക്ക് പേരെടുക്കുക, തനിക്ക് സ്കോർ ചെയ്ത് താൻ ഒരു വലിയ വിമർശകനാണ് അല്ലെങ്കിൽ ഏത് കാര്യത്തിലും പ്രതികരിക്കുന്നവനാണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത ഈ പ്രവർത്തനത്തിൽ ഒരു പീഡകൻ ഇത്രയും നാളും കൂട്ടുനിന്ന് അവന്റെ തോളിക്കൈയിട്ടുകൊണ്ട് നടന്ന് രാഹുലിന് വേണ്ടി കൈയടിച്ച ഒരു ഊള മാപ്ര ഇരുന്നിട്ട് ഇന്നിപ്പോ സംഘികൾക്കിടയിൽ അവൻ ഒരു സംഭവമാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്ന ആ ഒരു ഇടപെടൽ നാട്ടുകാർ മനസ്സിലാക്കണം.